ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വൈറലാവുന്നില്ല. നിങ്ങളെ ഷോർട്സിന് ആകെ മുപ്പത് വ്യൂസ്, ഇരുപത് വ്യൂസ്, ഒരു വ്യൂസ്, രണ്ട് വ്യൂസ് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ട്രിക്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഷോർട്സിൻ്റെ മ്യൂസിക്, ആ മ്യൂസിക്കിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ ഷോർട്സ് വൈറലാവുന്നത്. അത് കൂടാതെ എന്താണ് കൊടുക്കേണ്ടത്, ഷോർട്സിന് ഷോർട്സിന് തംബ്നെയിൽ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അല്ല ടൈറ്റിൽ എന്താണ് കൊടുക്കേണ്ടത്, ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഏത് ഫുഡിൻ്റെ വീഡിയോസ് ആട്ടെ, നിങ്ങൾ എന്ത് ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോസ് ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് ആ മ്യൂസിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങൾ വ്യൂസ് സഡൻലി കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മ്യൂസിക് എടുക്കുന്ന മ്യൂസിക് നിങ്ങൾ ട്രെൻഡിങ്ങിലുള്ളതാണോ എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ആ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ട്രെൻഡിങ്ങിലുള്ള മ്യൂസിക് ഇപ്പോൾ കുറേ ആൾക്കാർ നിങ്ങൾ വൈറലാകുന്നുണ്ടാവും, ഒരു സബ്സ്ക്രൈബർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് സബ്സ്ക്രൈബറേ ഉണ്ടാകത്തുള്ളൂ, പക്ഷേ വ്യൂസ് ഒരു മില്യൺ രണ്ട് മില്യൺ വ്യൂസ് ഉണ്ടാവും. അത് അവർ എങ്ങനെയാണ് സോങ് എടുക്കുന്നത്, അത് എവിടുന്നാണ് സോങ് എടുക്കേണ്ടത്, അതല്ല നമ്മൾ യൂട്യൂബിൽ ഷോർട്സിൽ തന്നെ എടുക്കുന്ന റീമിക്സ് സോങ് ആണോ എടുക്കുന്നത്, അതൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ മ്യൂസിക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ trending song യൂസ് ചെയ്തിട്ട് നിങ്ങൾ മ്യൂസിക് ആഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് വീഡിയോ ഇട്ടോ, നിങ്ങൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ഫോട്ടോസ് എഡിറ്റ് ചെയ്തിട്ടാണോ, അതല്ല വേറെ എന്തെങ്കിലും നിങ്ങളെ സ്വന്തം വീഡിയോസാണോ, നിങ്ങളെ സ്വന്തം വോയിസ് ഓവറാണോ, എന്തിട്ടെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞാനിവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വൈറ്റ് സ്റ്റുഡിയോയിലല്ല പോകേണ്ടത്. ഇവിടെ ഒരു ട്രിക്ക് യൂസ് ചെയ്യാനുണ്ട്. ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ക്രോം ബ്രൗസറിൽ പോകണം. ക്രോം ബ്രൗസറിൽ പോയി സെർച്ച് ചെയ്യണം ഗ്ലോബൽ ചാറ്റ്സ്, ഗ്ലോബൽ ചാറ്റ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഗ്ലോബൽ ചാറ്റ് എന്ന് ഓൾറെഡി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ യൂട്യൂബ് മ്യൂസിക് ചാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. ഓക്കെ, നിങ്ങൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്, യൂട്യൂബ് മ്യൂസിക് ചാറ്റ്സ് എന്ന്. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആവാൻ കുറച്ച് സമയം എടുക്കും. ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ട്രെൻഡിങ് ഉള്ള മ്യൂസിക് എല്ലാം വരും യൂട്യൂബിൻ്റെ. Okay, trending, top trending, we weekly top song, weekly top song എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ എപ്പോൾ സോങ് ആഡ് ചെയ്തതെല്ലാം മൊത്തം ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കാണിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇത് മ്യൂസിക്കിൻ്റെ വ്യൂസൊക്കെ ഒന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. എത്ര വ്യൂസ് ഉണ്ട്, എങ്ങനെയാണ് ഈ മ്യൂസിക് ഇത്ര വൈറലായിട്ടുള്ളത്, എങ്ങനെ നല്ല ഫുള്ള് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടും. അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ സോങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. സോങ്ങിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ എത്ര മില്യന്, എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് മില്യൺ, എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് മില്യൺ വ്യൂസാണ് ഈ വീഡിയോക്ക് പോയിട്ടുള്ളത്, ഈ സോങ്ങിന് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ മ്യൂസിക്കാണ് എടുക്കേണ്ടത്. നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ആയിരം രണ്ടായിരം മൂന്നായിരം വ്യൂസ് ഉള്ളത് എടുക്കരുത്. ഓക്കെ, അത് ഒന്ന് നോക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു സോങ് എടുക്കുക, നെക്സ്റ്റ് സോങ് എടുക്കുക. നെക്സ്റ്റ് സോങ് എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് ബാക്കപ്പ് പോയിട്ട് രണ്ടാമത് അവിടെ തന്നെ പോയിട്ട് ഏത് സോങ് എന്നൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അവിടെ വ്യൂസ് കാണും. ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ജസ്റ്റ് ഫസ്റ്റത്തെ സോങ്ങിൻ്റെ വ്യൂസ് ഗോൾഡൻ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ, ഗോൾഡൻ എന്നാണ്. രണ്ടാമത്തത് സോഡ പോപ്പ്, സോഡ പോപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഈ സോങ് ഇവിടെ നിങ്ങൾക്ക് പ്ലേ ആയിട്ട് വരും. ഇതിൻ്റെ വ്യൂസ് എത്രയെന്ന് ഇവിടെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എത്ര മില്യൺ മില്യൺ വ്യൂസാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലേ, മില്യൺ വ്യൂസാണുള്ളത്. അതിനെന്ത് ചെയ്യേണ്ടത്? ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ വ്യൂസ് കാണിക്കും. ഓക്കെ, ഇതെത്ര മ്യൂസിക് എത്ര എത്ര മില്യൺ വ്യൂസ് പോയിട്ടുണ്ടെന്ന് ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യൂസ് കാണിക്കും കേട്ടോ. ഈ സോങ്ങിൻ്റെ ഈ സോങ്ങിൻ്റെ വ്യൂസ് കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സോങ്. രണ്ടാമത് വേറെ വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ പിന്നെയും ബാക്ക് പോവുക. പിന്നെയും ബാക്ക് പോയതിന് ശേഷം നിങ്ങൾക്കിവിടെ വേറൊരു സോങ് എടുത്ത് നോക്കാം. ഓക്കെ, ഈ സോങ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് കൊടുത്താൽ നിങ്ങൾക്കിവിടെ ഇതിൻ്റെ വ്യൂസും കാണിക്കാൻ പറ്റും. അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ സോങ്ങാണ് ഇപ്പോൾ വേണ്ടതെന്ന് വിചാരിച്ചോ. ഇപ്പോൾ നമ്മൾ ഞാൻ എടുക്കുന്നത് ഈ രണ്ടാമത്തെ സോങ്ങാണ് എടുക്കുന്നത്. ഓക്കെ, ഈ രണ്ടാമത്തെ സോങ്ങിൽ ക്ലിക്ക് ചെയ്യുന്നത് സോങ്ങിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ പോകുന്നത് യൂട്യൂബിലേക്കാണ്, നമ്മുടെ യൂട്യൂബിലേക്കാണ് പോകുന്നത്. യൂട്യൂബിൽ നിന്ന് എന്ത് ചെയ്യേണ്ടത്? ഇവിടെ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ റീമിക്സ് ഓപ്ഷൻ എന്ന് പറയുന്ന പുതിയ സോങ്ങിനെല്ലാം റീമിക്സ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വ്യൂസ് കണ്ടാൽ നിങ്ങൾ, ഇതിൻ്റെ വ്യൂസ് ഭയങ്കര വ്യൂസാണ്. ഇപ്പോൾ ഇത് എനിക്ക് എത്രയെന്ന് പറഞ്ഞു തരാൻ പറ്റുന്നില്ല, അത്രക്കും വ്യൂസ് ഉണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, സെവൻ മില്യൺ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്ര വ്യൂസ് ഉണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് റീമിക്സ് ഓപ്ഷൻ കാണിക്കും. ഓക്കെ, റീമിക്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ആ റീമിക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. റീമിക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. സൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നേരെ പോകുന്നത് ഷോർട്സിലേക്കാണ് കേട്ടോ. ഷോർട്സിലേക്കാണ് പോകുന്നത്. ഷോർട്സിലേക്ക് പോകേണ്ട ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ ജസ്റ്റ് ആ മ്യൂസിക് ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. ഈ സോങ്ങാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് പാട്ടാണോ വേണ്ടത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് പാട്ട് വേണമെങ്കിൽ കിട്ടും കിട്ടും കേട്ടോ. മ്യൂസിക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് വേണ്ട, പകുതിയാണ് വേണ്ടത്, കുറച്ചേ വരുള്ളൂ. പക്ഷേ ആ കുറച്ച് വരുന്നത് ഈ മ്യൂസിക് എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ജസ്റ്റ് ആ മ്യൂസിക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ മ്യൂസിക് വന്ന് അതിന് ശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷമാണ് നമ്മളിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഈ ആഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഗാലറിയിലേക്കായിരിക്കും പോകുന്നത്. ഗാലറിയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഏത് വീഡിയോസാണ് ഇവിടെ വേണ്ടത്. ഞാനിപ്പോൾ ഒരു വീഡിയോ ചുമ്മാ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഒരു വീഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ നമ്മൾ ഏതാണോ വീഡിയോ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോ എടുക്കാം. അതിനുശേഷം ഞാൻ ഒരു വീഡിയോ ഓൾറെഡി എടുത്തു. ഓക്കെ, ഇത് ബിഗ് ബോസിൻ്റെ ലക്ഷ്മിൻ്റെ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോസാണ്. ഇപ്പോൾ ശരിയായ രീതിയിൽ ആ സോങ്ങും ആ വീഡിയോസും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ സോങ്ങും ആ വീഡിയോസും അവിടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ? അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് അപ്ലോഡായി വരും കേട്ടോ. അപ്ലോഡ് ആവാനൊരു സമയം എടുക്കും. അപ്ലോഡായി വരുന്ന സമയത്ത് നേരെ അവിടെ ടൈറ്റിൽ കൊടുക്കണം കേട്ടോ. നമുക്ക് എന്താണോ ടൈറ്റിൽ ഉദ്ദേശിക്കുന്നത് ആ ടൈറ്റിൽ കൊടുക്കണം. അത് ഞാൻ പറഞ്ഞുതരാം ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട്. ഇതൊക്കെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ എന്ത് വീഡിയോസ് ആണെങ്കിലും കൃത്യമായിട്ട് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റിൽ കൊടുക്കാൻ പറ്റില്ല, നമുക്ക് വീഡിയോയിലുള്ള ടൈറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിനെന്ത് ചെയ്യുക, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം റൈറ്റ് കൊടുക്കാം. റൈറ്റ് കൊടുത്തപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ നിങ്ങളെ ഒറിജിനൽ ആ സോങ്ങിൽ ഓൾറെഡി നിങ്ങളെ വീഡിയോസിൽ ഒറിജിനൽ സോങ് നിങ്ങളെ ആ വീഡിയോക്ക് ഒറിജിനൽ സോങ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ സോങ് മാത്രം മതിയോ എന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് എവിടെ പോകേണ്ടത്, അവ അതിന് ഇവിടെ ടോപ്പിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും കേട്ടോ. ടോപ്പിൽ രണ്ട് ലൈന് കാണിക്കുന്നുണ്ടാവും. ഈ ലൈനിൽ ക്ലിക്ക് ചെയ്യാം. ഈ ലൈനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻ വരും കേട്ടോ. ഇവിടെ your audio എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും, സോഡ പോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. കാരണം എന്താ വെച്ചാൽ അത് ആ സോങ്ങിൻ്റെ പേരാണ്. അപ്പോൾ നമ്മൾ ഒറിജിനൽ സോങ് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഒറിജിനൽ സോങ് your audio എന്ന് പറയുന്നത് ഓഫാക്കി വെക്കാം. Your audio നമ്മളെ ഓഡിയോസ് വേണ്ട എന്നുണ്ടെങ്കിൽ ഓഫാക്കി വെക്കാം. അതല്ല നമ്മളെ ഓഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സോങ്ങിൻ്റെ മ്യൂസിക് ഒന്നിൽ വെക്കാം കേട്ടോ. ഒന്നിലോ രണ്ടിലോ വെക്കാം ഈ സോങ്ങിൻ്റെ മ്യൂസിക്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് മൂന്നിലോ നാലിലോ ഇങ്ങനെ ചെറുങ്ങനെ കാണുന്ന രീതിയിൽ ചെറുങ്ങനെ കേൾക്കുന്ന രീതിയിൽ വെക്കാം. നമ്മുടെ ഓഡിയോസാണ് വേണ്ടത്. നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കുക്കിങ്ങിൻ്റെ വീഡിയോസിൻ്റെ നമ്മളതിൽ കമൻട്രി കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒറിജിനൽ ഓഡിയോസ് ലെങ്ത്താക്കി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ സോങ്ങിൻ്റെ മ്യൂസിക് സ്ലോ ആക്കി വെക്കുക. അതല്ലാതെ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സോങ് മ്യൂസിക് ഒന്നും ആഡ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അതിനെന്ത് ചെയ്യുക, അതിന് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇത് നമുക്ക് ഏത് സോങ്ങാണ്. ഇപ്പോൾ ഞാനെന്ത് ചെയ്യുന്നു, ഞാനിതിപ്പോൾ ഈ സോങ് തന്നെ ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ സോങ് ഓൾറെഡി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ബാക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഇവിടെ റൈറ്റ് കൊടുക്കുക. റൈറ്റ് കൊടുക്കുന്ന സമയത്ത് ആ സോങ് വന്നു. ആ സോങ് വന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യണ്ടേ, ഇവിടെ വേറൊരു പരിപാടിയും കൂടിയുണ്ട്. ഇവിടെ ഈ എ എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഈ എ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഡബിൾ എ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ എന്താണോ ടൈറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ടൈറ്റിലാണ് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനൊരു ടൈറ്റിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. അതിന് ഞാൻ നേരെ എവിടെ പോയിട്ടുണ്ട്, ഞാൻ ട്രാൻസ്ലേറ്ററിൽ പോയിട്ടുണ്ട്. ഓക്കെ, ട്രാൻസ്ലേറ്ററിൽ പോയിട്ട് ഞാൻ ഓൾറെഡി ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ലക്ഷ്മിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇത് നേരെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മളെന്ത് ചെയ്യുക, നേരെ നേരത്തെ പോയ അവിടത്തേക്ക് തന്നെ വരാം. അവിടത്തേക്ക് വന്നിട്ട് നമ്മളിപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി നേരത്തെ എടുത്തല്ലോ, അവിടെ ഏല് ക്ലിക്ക് ചെയ്യുക. ഏല് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വരും. ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ കോപ്പി ചെയ്ത് ഇതുണ്ടല്ലോ, അതിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ലെങ്ത്ത് ഇപ്പോൾ നമുക്കിത് എത്ര വേണ്ടത് അത്ര അതിനനുസരിച്ചിട്ട് നമുക്ക് സൈഡിൽ ഈ ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് ഞങ്ങൾക്ക് എന്താണ് ചെറിയ ചെറുങ്ങനാണ് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ മാറ്റണം, കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴത്ത് കുറേ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഏത് കളറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് കളറിൽ വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഇങ്ങനെ ഈ സെല ഈ കളറിൽ പിങ്ക് കളറിൽ വേണമെങ്കിൽ പിങ്ക് കളറിൽ, റെഡിൽ വേണമെങ്കിൽ റെഡിൽ, മഞ്ഞ, ചുവപ്പ്, ഏത് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വേറെ വേർഷൻ വരും കേട്ടോ. നിങ്ങളുടെ ലെറ്ററിൻ്റെ വേറെ വേർഷൻ വരും. ഇങ്ങനെയാണ് ഓൾറെഡി ടൈറ്റിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇഷ്ടപ്പെട്ട ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അത് കൊടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഇവിടെ ഇമോജി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇമോജിൽ പോവുക. ഇമോജിൽ പോയിട്ട് നമുക്ക് ഏത് ഇമോജാണ് വേണ്ടത് ആ ഇമോജി ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേറെ എന്തെങ്കിലും ഇമോജി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് ഇമോജി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ സെലക്ട് ആയി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിൻ്റെ പൊസിഷൻ ചേഞ്ച് ആക്കണം. ഇപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എങ് എവിടെയാണ് നമുക്ക് വേണ്ടത് അവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതിനുശേഷം നമുക്ക് ഈ വീഡിയോൻ്റെ അല്ല ഈ നമ്മളെ തംബ്നെയിലുണ്ടല്ലോ, ഈ തംബ്നെയിലിൻ്റെ ടൈറ്റിൽ നമുക്കിപ്പോൾ ടൈം ലൈൻ ചേഞ്ച് ആക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരണോ, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് വരണോ എന്നുണ്ടെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട് കേട്ടോ. അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അങ്ങനെ നമുക്ക് ടൈം ലൈൻ ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ താഴത്തെ ടൈം ലൈൻ എന്ന ഓപ്ഷൻ ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ടൈം ടൈം ലൈന് കാണിക്കും. അതിനുശേഷം നമുക്ക് ഈ ടോപ്പിൽ കാണുന്ന ലക്ഷ്മിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ എന്നുള്ള സെക്ഷന് നമുക്ക് ചെറുതാക്കാം, വലുതാക്കാം, എവിടെ വേണോ വെക്കേണ്ടത് അവിടെ വെക്കാം കേട്ടോ. കറക്റ്റായിട്ട് എവിടെ പൊസിഷൻ വേണം നമുക്ക് അത് നോക്കിയിട്ട് അതിന് കണക്കാക്കിയിട്ട് വേണമെങ്കിൽ വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ ലോങ്ങിൽ വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഫുള്ളായിട്ടും വെക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ജസ്റ്റ് ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുക്കുന്ന സമയത്ത് അവിടെ തംബ്നെയിൽ റെഡിയായി. അതിനുശേഷം തംബ്നെയിൽ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ടൈറ്റിൽ ഓൾറെഡി ടോപ്പിൽ തന്നെ നമ്മളെ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇത് കൊടുത്തില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് കൊടുത്തില്ലെങ്കിൽ ആൾക്കാർ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പെട്ടെന്ന് പോവും. അപ്പോൾ ഇത് ഇതും കൂടി ഒന്ന് വായിക്കുന്ന സമയമെങ്കിലും അവർ നിൽക്കും. ഇതെന്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതൊന്ന് വായിക്കുന്ന സമയമെങ്കിലും നിൽക്കും. ആ സമയത്ത് നമ്മളെ ഫോട്ടോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് ഓൾറെഡി അവർ കാണും. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം നേരെ ഇത് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, തംബ്നെയിലിന് പറ്റിയ ഒരു ഒരു പോർഷൻ ഉണ്ടാവില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കാണാനുള്ള ഒരു ഭംഗിയുള്ളൊരു പോർഷന് നമുക്ക് സെറ്റ് ചെയ്യണം. അതിന് ശേഷം അതിനെന്ത് ചെയ്യേണ്ടത്, അതിന് ഇവിടെ ഈ പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്.
പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഏത് പോർഷനാണോ വേണ്ടത് ആ പോർഷൻ കറക്റ്റായിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് പോർഷനാണോ വേണ്ടത് ആ പോർഷനിൽ കൊണ്ടുപോയിട്ട് വെക്കാട്ടോ. ഇത് അതാ ഇതാണ് ഓൾറെഡി നമ്മളെ ഷോർട്സിൻ്റെ തംബ്നെയിലായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓൾറെഡി ഞാൻ ഈ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ക്ലിക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് കൂടാണ്ട് ക്ലിക്ക് ചെയ്യുന്ന മാത്രമല്ല, ആ വീഡിയോസ് ഫുള്ളായിട്ട് കാണാനുള്ളൊരു ടൈമും കൂടി അവർക്ക് കിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ അത്ര ക്യൂട്ടായിട്ടുള്ള ഫോട്ടോസാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഓൾറെഡി ടൈറ്റിലുണ്ട്, അപ്പോൾ അതും വേണമെങ്കിൽ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് പിന്നീട് മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. അത് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുത്തത് തന്നെയാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുക്കുന്നതിന് ശേഷം നമുക്ക് ടൈറ്റിൽ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ തംബ്നെയിലും റെഡി ആയിട്ടുണ്ട്, ടൈറ്റിലും റെഡി ആയിട്ടുണ്ട് ഷോർട്സിൻ്റെ. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ എന്താണോ ടൈറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഓൾറെഡി അതന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതന്നെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് ബിഗ് ബോസ് എന്ന് Bigg Boss season Malayalam season seven എന്ന് ഓൾറെഡി കൊടുക്കുന്നുണ്ട് കേട്ടോ. Bigg Boss Malayalam season seven. Okay, Bigg Boss Malayalam season seven എന്ന് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഹാഷ് ഇട്ടാലും കുഴപ്പമില്ല, ഹാഷ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അവിടെ എന്താണ് സെർച്ച് ലിസ്റ്റിൽ വരുന്നത് അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുശേഷം പബ്ലിക് ചെയ്യുന്നുണ്ട് പബ്ലിക് ചെയ്യുക. അതിനുശേഷം ഇവിടെ റിലേറ്റഡ് വീഡിയോ കൊടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റിലേറ്റഡ് വീഡിയോ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അതിനെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് റിലേറ്റഡ് വീഡിയോ മാക്സിമം കൊടുക്കുന്നുണ്ടെങ്കിൽ റിലേറ്റഡ് വീഡിയോ കൊടുത്താൽ നിങ്ങൾ ലോങ് വീഡിയോക്കും കൂടി വ്യൂസ് വരും കേട്ടോ. അപ്പോൾ അതിന് റിലേറ്റഡ് വീഡിയോ കൊടുക്കുക, ഏതെങ്കിലും ഒരു റിലേറ്റഡ് വീഡിയോ. ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല, ഞാനിത് അപ്ലോഡ് ചെയ്യുന്നില്ല, എൻ്റെ ടോപ്പിക് ഇതല്ലല്ലോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസിൻ്റെ കാര്യങ്ങളല്ലല്ലോ ഞാനിപ്പോൾ ഈ ചാനലിലിടുന്നുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ഇത് നിങ്ങൾ ഇവിടെ അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഷോർട്സ് അപ്ലോഡ് അപ്ലോഡ് ഷോർട്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അപ്ലോഡായിട്ട് പോയിക്കോളും. വേറൊന്നും ഇവിടെ ചെയ്യാനില്ല. നിങ്ങൾ trending song സോങ് ആണ് മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, trending song യൂസ് ചെയ്യാൻ ഒറ്റൊരു ടിപ്സേ ഉള്ളൂ. അത് ഏറ്റവും വ്യൂസ് ഉള്ള ടിപ്സ് മ്യൂസിക് നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാച്ചിങ് ഓവേഴ്സ്, നിങ്ങളെ ചാനലിൽ വാച്ചിങ് ഓവേഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്താൽ മതി. ഓക്കെ, അതിൽ നിങ്ങളെ പ്ലേ ലിസ്റ്റിൽ ഓൾറെഡി ആഡ് ആയിക്കോളും ഓട്ടോമാറ്റിക്കലി. വീക്കിലി രണ്ട് പേരെയാണ്, രണ്ട് ചാനലാണ് ഓൾറെഡി സെലക്ട് ചെയ്യുന്നുള്ളത്. അതുപോലെ കണ്ടിന്യൂ ആയിട്ട് പോകും. അപ്പം നിങ്ങൾ ആ ടാസ്ക് മറ്റുള്ളവരുടെ പ്ലേ ലിസ്റ്റ് കണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങളെ ചാനൽ സെലക്ട് ആവും. ഏതെങ്കിലും ഒരു വീക്കിൽ നിങ്ങളെ ചാനൽ സെലക്ട് ആവും. രണ്ട് ചാനലാണ് ഓൾറെഡി സെലക്ട് ആവും ഒരു വീക്കിൽ, ആറ് ദിവസത്തെ ഗ്യാപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ലിങ്ക്, ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ പറ്റും.